സോഷ്യൽ മീഡിയ ലോകത്ത് പുതിയ ചില സിനിമകളുടെ പോസ്റ്ററുകളും പുതിയ ചില സിനിമകളുടെ വിവരങ്ങൾ കൊണ്ട് നിറയുമ്പോൾ ആരാധകർ അതിശയത്തോടെയാണ് നോക്കുന്നത്. വരാൻ പോകുന്നത് ഗംഭീര ചില സിനിമകളാണ്. അതിലൊന്നിന്റെ റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമയുടെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന tharun moorthy സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം. ഈ ചിത്രത്തിൽ ഒരു ടാക്സി ഡ്രൈവർ എന്ന നിലയിൽ mohanlal എത്തുന്നു എന്ന് ഇതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയുകയും ചെയ്തു. പിന്നീട് ടാക്സി ഡ്രൈവർ സോഷ്യൽ മീഡിയ ഭാഷകളിൽ ചില ഓട്ടോ ഡ്രൈവറായി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. ഏത് ഡ്രൈവറാണ് എന്ന സംശയത്തിൽ നിൽക്കുമ്പോഴാണ് ഫാൻസുകാർ ചില ഫാൻമെയ്ഡ് പോസ്റ്ററുകൾ പങ്കുവെച്ചുകൊണ്ട് എത്തിയതും. tharun moorthyയുടെ സംവിധാനത്തിൽ mohanlal നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൽ mohanlal ഡ്രൈവർ വേഷത്തിലാണ് എത്തുന്നത്. ഈ വിവരം പുറത്തുവന്നതോടെ ആരാധകർ ഒരുക്കിയ പോസ്റ്ററുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഫാൻമെയ്ഡ് പോസ്റ്ററുകൾ എപ്പോഴും ചർച്ചയാകാറുണ്ട്. താരങ്ങളോടുള്ള ആരാധകരുടെ സ്നേഹം പലപ്പോഴും ഇത്തരത്തിലാണ് പ്രകടിപ്പിക്കാറുള്ളത്. എൽ മുന്നൂറ്റി അറുപത് എന്നാണ് ചിത്രത്തിന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ ആയിട്ടായിരിക്കും പ്രിയ താരം mohanlal എത്തുന്നത്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും കേന്ദ്രീകരിച്ചാണ് സിനിമ ഒരുങ്ങുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയായിരിക്കും ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുക. താരനിർണയം പൂർത്തിയാകുന്നതേയുള്ളൂ. രജപുത്രയുടെ പതിനാലാമത് ചിത്രവും മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാമത് ചിത്രവുമാണിത്. ഏറെ ശ്രദ്ധേയമായ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം tharun moorthy ഒരുക്കുന്ന ചിത്രമെന്ന നിലയിൽ പ്രതീക്ഷകൾ ഏറെയാണ്. ഈ ചിത്രത്തിന്റെ കാര്യം ഇങ്ങനെ വൈറലായി ആരാധകർക്കിടയിൽ നിൽക്കുമ്പോഴാണ് മറ്റൊരു ഗംഭീര പോസ്റ്റർ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയത്. ഈ പോസ്റ്ററിലാകട്ടെ തലൈവറും. അതെ, rajinikanth നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. വിജയ് നായകനായ ലിയോ എന്ന ചിത്രത്തിന് ശേഷം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തലൈവർ നൂറ്റി എഴുപത്തൊന്ന്. ലോകേഷും രജനികാന്തും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിന്മേൽ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോഴത്തെ സിനിമയുടെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. തലൈവർ നൂറ്റി എഴുപത്തൊന്ന് അടിമുടി രജനീകാന്തിന്റെ മാസും സ്വാഗും നിറഞ്ഞതായിരിക്കുമെന്ന് ഉറപ്പു നൽകുന്നതാണ് പോസ്റ്റർ. ബ്ലാസ്റ്റ് എന്നാണ് ധനുഷ് പോസ്റ്ററിന് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. സിനിമയുടെ ടൈറ്റിൽ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടിന് പുറത്തുവിടും എന്നാണ് പുതിയ പോസ്റ്ററിൽ റിവീൽ ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ലോകേഷ് കനകരാജും ഇത് പങ്കുവച്ചുകൊണ്ട് ഇത് തന്നെയാണ് കുറിച്ചിരിക്കുന്നത്. താരത്തിന്റെ വില്ലൻ ഭാവങ്ങൾ ഈ ചിത്രത്തിലൂടെ വീണ്ടും കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നതായാണ് ലോകേഷ് നേരത്തെ ഒരഭിമുഖത്തിൽ പറഞ്ഞത്. ചിത്രം എൽ സി യുവിന്റെ ഭാഗമായിരിക്കില്ലെന്നും ലോകേഷ് അന്ന് വ്യക്തമാക്കിയിരുന്നു. അത് കഴിഞ്ഞ് മറ്റൊരു ഗംഭീര പോസ്റ്റർ കൂടി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞെട്ടിപ്പിക്കുന്ന രീതിയിലെത്തി. അതും തമിഴകത്ത് നിന്ന് തന്നെ. കാർത്തിക് സുബ്ബരാജ് ഒരുക്കാൻ പോകുന്ന ഏറ്റവും പുതിയ സൂര്യ നായകനാകുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. സൂര്യ നാൽപ്പത്തിനാല് എന്ന താൽക്കാലിക പേര് നൽകിയിരിക്കുന്ന സിനിമയുടെ പ്രഖ്യാപനം കാർത്തിക് സുബ്ബരാജ് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയിരിക്കുന്നത്. നേരത്തെ വിജയ്ക്കൊപ്പമായിരിക്കും കാർത്തിക് സുബ്ബരാജിന്റെ അടുത്ത ചിത്രമെന്ന അഭ്യൂഹം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് തമിഴ് സിനിമയുടെ പ്രഖ്യാപനം. ലവ് ലാഫ്റ്റർ വാർ എന്ന ടാഗ്ലൈനോടെയുള്ള സിനിമ ആക്ഷനും പ്രാധാന്യം നൽകുന്ന പ്രണയകഥയായിരിക്കുമെന്നാണ് സൂചന. സൂര്യയുടെ ടു ഡി എന്റർടൈൻമെന്റും കാർത്തിക് സുബ്ബരാജിന്റെ സ്റ്റോൺ ബെഞ്ച് ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സുധാ കങ്കരയ്ക്കൊപ്പമുള്ള സൂര്യ ചിത്രത്തിന് ശേഷമായിരിക്കും പുതിയ ചിത്രം ആരംഭിക്കുക എന്നാണ് റിപ്പോർട്ട്. സിരുത്തെ ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവയാണ് സൂര്യയുടേതായി അണിയറയിൽ റിലീസിനൊരുങ്ങുന്ന ചിത്രം. അങ്ങനെ ചില ഞെട്ടിപ്പിക്കുന്ന പോസ്റ്ററുകൾ പങ്കുവച്ചുകൊണ്ട് ആരാധകരെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ഈ സിനിമാ പ്രവർത്തകരൊക്കെ.